ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കണം. രണ്ട്, തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം ഉണ്ട് എന്ന് വിശ്വസിക്കണം. അപ്പൊ രണ്ട് വിശ്വാസം. ഒന്ന്, ദൈവം ഉണ്ട്. അപ്പൊ ഒരു ചോദ്യം, എത്ര ദൈവമുണ്ട്? ലോകത്തിൽ മതേതര രാഷ്ട്രം എന്നറിയപ്പെടുന്ന ഒരു രാജ്യം നമ്മുടെ ഇന്ത്യ. ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ഏക ദൈവവിശ്വാസികളല്ല, ബഹുദൈവ വിശ്വാസികളാണ്. ഞങ്ങളുടെ പിതാക്കന്മാർ പണ്ട് വിശ്വസിച്ചു മുപ്പത്തി മുക്കോടിയോളം ദൈവങ്ങളുണ്ട് എന്ന്. ഇന്നും അങ്ങനെ വിശ്വസിക്കുന്ന ബഹുദൈവ വിശ്വാസികൾ ധാരാളമുണ്ട്. ഞാൻ ചില സഭകളിൽ പോകുമ്പോൾ ചോദിക്കാറുണ്ട്, എത്ര ദൈവമുണ്ട്? ചിലർ പറയുന്നു ഒരു ദൈവമേ ഉള്ളൂ. ഞാൻ അവരോട് കടുപ്പിച്ച് ചോദിക്കും, അവർ പറയും ത്രിയേക ദൈവം എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടും. എന്നാൽ വിശുദ്ധ ബൈബിൾ രണ്ട് ദൈവങ്ങളുണ്ടെന്ന് പഠിപ്പിക്കുന്നു. രണ്ട് ദൈവങ്ങൾ വിശുദ്ധ ബൈബിൾ വ്യക്തമാക്കുന്നു, രണ്ട് ദൈവങ്ങളുണ്ട്. ഒന്നാമത്തെ ദൈവം ഒന്ന് യോഹന്നാന്റെ ലേഖനം അഞ്ചാം അധ്യായം ഇരുപതാമത്തെ വാക്യമാണ്. വായിക്കാം. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം ഇരുപതാമത്തെ വാക്യം വായിച്ചോളൂ.
ദൈവപു ദൈവപുത്രൻ വന്നു എന്നും സത്യദൈവത്തെ അറിയുവാൻ നാം വിവേകം തന്നു എന്നും നാം അറിയുന്നു.
ദൈവപുത്രൻ വന്നു എന്നും ആ ആ യെസ്
നാം സത്യദൈവത്തിന്റെ
നാം സത്യദൈവത്തിൽ അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിൽ തന്നെയാകുന്നു. അപ്പോ ഒന്നാമത്തെ ദൈവം സത്യദൈവം. അതാരെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്? യേശു ക്രിസ്തു എന്ന ദൈവം. കേൾക്കുക, രണ്ടാമത്തെ ദൈവം ആരാണ്? രണ്ടാമത്തെ ദൈവം രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം നാലാമത് വാക്യം. ശ്രദ്ധിച്ചു കേൾക്കുക. ഒന്ന് സത്യദൈവമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. രണ്ടാമത്തെ ദൈവം ആരാണ്? രണ്ട് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായം നാലാമത് വാക്യം.
ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി.
ആ ആ ആ ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. ശ്രദ്ധിക്കൂ. അപ്പൊ ഈ ലോകത്തിന്റെ ദൈവം, എന്തുകൊണ്ട് ഈ ലോകത്തിന്റെ എന്ന് പറഞ്ഞു? നാം ഈ ലോകക്കാരല്ല. രക്ഷിക്കപ്പെട്ട് വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരു ഭക്തൻ, ഒരു ഭക്ത പൗരത്വം സ്വർഗത്തിലെടുത്തത് കൊണ്ട് അവർ ഐഹിക ലോകത്തിലുള്ളവരല്ല. ഈ ലോകത്തിലല്ല നമ്മുടെ പൗരത്വം. രാജ്യത്ത് ജനിച്ചതിന്റെ പേരിൽ പൗരത്വ സർട്ടിഫിക്കറ്റ് നമുക്കുണ്ടാകാം, ആധാറും I D നമുക്കുണ്ടാകാം. പക്ഷെ നമ്മുടെ നിത്യ പൗരോഹിത്യം സ്വർഗത്തിലാണ്. വിശ്വസിക്കുന്ന ദൈവമക്കൾ കരമുയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യട്ടെ. ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ശ്രദ്ധിക്കൂ, ഈ ലോകത്തിന്റെ ദൈവമാണ് മനുഷ്യരുണ്ടാക്കുന്ന രൂപങ്ങളിൽ വസിക്കുന്നത്. എന്നാൽ സത്യദൈവം എവിടെയുണ്ട്? സങ്കീർത്തനം അൻപത്തിമൂന്ന് രണ്ടിൽ വായിക്കുന്നു, നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്, തനിക്കിഷ്ടമുള്ളതൊക്കെയും അവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് പകലിൽ നാം ആരാധിക്കുന്ന ദൈവം ഉലകത്തിലൊരു മരത്തിലൊതുങ്ങുന്ന ദൈവമല്ല, ഒരു കല്ലിലും മണ്ണിലും തൂണിലും തുരുമ്പിലും ഒതുങ്ങുന്ന ദൈവമല്ല. നമ്മൾ ആരാധിക്കുന്ന ദൈവം സ്വർഗാദി സ്വർഗങ്ങളിൽ വസിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ ഇരിപ്പിടം എവിടെന്നറിയാമോ? ബൈബിൾ പറയുന്നു, സ്വർഗം ദൈവത്തിന്റെ സിംഹാസനം, ഭൂമിയെ ദൈവം മനുഷ്യന്റെ ദൈവം പാദപീഠമായിട്ട് ഉപയോഗിക്കുന്നു. പാദപീഠമായ ഭൂമിയെ ദൈവം മനുഷ്യന് പാർക്കുവാൻ കൊടുത്തിരിക്കുന്നു. അപ്പൊ സ്വർഗം ദൈവത്തിന്റെ ഇരിപ്പിടം, ഭൂമി പാദപീഠം. അത്രയും വലിയ ദൈവം. ഇതുപോലൊരു ദൈവം അണ്ഡഘടാകത്തില്ല. സത്യ ദൈവത്തെ വിശ്വസിക്കുന്നവരെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ശ്രദ്ധിക്കൂ, ഒന്നാമത്തെ വിശ്വാസം, ഒന്നാമത്തെ വിശ്വാസം. സ്തോത്രം. അപ്പോസ്തല പ്രവർത്തിയുടെ പുസ്തകം പതിനാറാം അധ്യായം മുപ്പത്തി ഒന്നാമത് വാക്യം. വളരെ അനുഗ്രഹിക്കപ്പെട്ട പരിചയമുള്ളൊരു വാക്യം വായിച്ചോളൂ.
കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് അവർ പറഞ്ഞു.
കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. Faith of salvation. ഒന്നാമത്തെ പോയിന്റ് രക്ഷയുടെ വിശ്വാസം. ദൈവത്തിന് രക്ഷയുടെ വിശ്വാസത്തിന് ചില വാക്യങ്ങൾ കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ബൈബിളിലെ കീ വേർഡ് എന്ന് പറയുന്ന താക്കോൽ വാക്യം യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത് വാക്യം. യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത് വാക്യത്തിൽ വായിച്ചു കേൾക്കുക.
തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
ആ കണ്ടോ കണ്ടോ, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് സ്വർഗത്തിലെ ദൈവം ആ പുത്രനെ നൽകാൻ തക്കവണ്ണം നമ്മെ സ്നേഹിച്ചു, ലോകത്തിലുള്ള സകല മാനവ ജനതയും സ്നേഹിച്ചു. കണ്ടോ, രക്ഷയുടെ വിശ്വാസം. മൂന്നാമത്തെ വാക്യം ദൈവത്തിന് സ്തോത്രം, റോമാലേഖനം പത്താം അധ്യായം ഒൻപതാമത് വാക്യമാണ്. പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒൻപതാമത്തെ വാക്യമാണ്. ആ വാക്യത്തിൽ പറയുന്നു, കേൾക്കുക.
യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും.
ആ കണ്ടോ, യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയണം.
വായിക്കൊണ്ട് ഏറ്റു
ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, എന്നാൽ നീ രക്ഷിക്കപ്പെടും. ശ്രദ്ധ കേൾക്കുക. അപ്പൊ രക്ഷയ്ക്ക് ഒന്നാമത്തെ ആ സ്റ്റെപ്പ് വിശ്വാസമാണ്. അപ്പൊ വിശ്വാസത്തിന്റെ ഒന്നാമത്തെ പോയിന്റ് രക്ഷയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകലിൽ ഈ ദൂത് കേൾക്കുന്ന ആരെങ്കിലും രക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ വിശ്വാസത്താൽ, പ്രവർത്തികളാലല്ല. പഴയ നിയമത്തിലാണെങ്കിൽ നാല് ദൈവാലയങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് സമാഗമന കൂടാരം, രണ്ട് ശലോമോന്റെ ആലയം, മൂന്ന് ഹെരോദേസിന്റെ ആലയം, നാല് സ്തോത്രം ഹെരോദ് സ്തോത്രം സെരുബാബേലിന്റെ ആലയം. അങ്ങനെ നാല് ദൈവാലയങ്ങൾ പഴയ നിയമത്തിലുണ്ടായിരുന്നു. എന്നാൽ ഈ ദൈവാലയങ്ങളിൽ ചെന്ന് അവരവരുടെ പാപം സംബന്ധിച്ച് മൃഗങ്ങളെയോ ജീവികളെയോ കൊണ്ടുവന്ന് യാഗമർപ്പിക്കണം, പ്രവൃത്തിയാലുള്ള നീതീകരണം. പക്ഷെ പുതിയ നിയമത്തിലെ നീതീകരണവും രക്ഷയും വിശ്വാസത്താലാണ്. ഒന്ന് വിശ്വസിച്ചാ മതിയെന്ന്. ആമേൻ സ്തോത്രം. നമ്മുടെ ബഹുമാനപ്പെട്ട സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് കോടിക്കണക്കിന് രൂപ കൊടുത്ത് ചെലവാക്കി റെയിൽവേ സ്റ്റേഷനും ട്രെയിനുകളൊക്കെ നിർമ്മിച്ചത് കൊണ്ട് നിസാര പൈസയ്ക്ക് നമുക്ക് ബാംഗ്ലൂർ പോകാം, ഹൈദരാബാദിന് പോകാം, നമുക്ക് മറ്റ് സ്റ്റേറ്റുകളിലേക്ക് യാത്ര ചെയ്യാം. നിസാര പൈസ മതി. കാൽവറി ക്രൂശിൽ ഒരു വലിയ വില പ്രാണനാഥൻ കൊടുത്തതുകൊണ്ട് ഒന്ന് വിശ്വസിച്ചാ മതി. ഇന്ന് രക്ഷ ഇതാകുന്നു, രക്ഷാ ദിവസം ഇതാകുന്നു, സുപ്രസാദകാലം. ആരെങ്കിലും രക്ഷിക്കപ്പെടാതെ യേശുവിന്റെ ദൈവത്വം അംഗീകരിക്കാതെ ആമ ഇരിക്കുന്നെങ്കിൽ പ്ലീസ് നിങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കാൽവറിയുടെ കൊരവളത്തിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ചരിത്രത്തെ ബി സി എന്ന് എ ഡി എന്നും രണ്ടായി തിരിച്ചുകൊണ്ട് മനുഷ്യനായി മഹരീതനത്തിൽ അവതരിച്ച് മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ഭൂമിയിൽ ജീവിച്ച് നന്മ ചെയ്ത് പിശാച് ബാധിച്ചവരെ സൗഖ്യമാക്കിയും പൊന്തിയോസ് പീലാത്തോസിന് മുൻപിൽ സ്തോത്രം നല്ല സ്വീകാര്യം കഴിച്ച് രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഒരു വിപ്ലവകാരിയെ പോലെ തിരുവഴുത്തിൻ പ്രകാരം മരിച്ചടക്കപ്പെട്ട് പ്രവാചകന്മാർ മുൻ പ്രവചിച്ചതുപോലെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയി താമസിക്കാതെ തന്റെ മണവാട്ടി സഭയെ ചേർക്കുവാൻ ഉലകത്തിൽ അവതരിക്കാൻ പോകുന്ന യേശുവിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് പകലിൽ ഈ ദൂതിന് മുൻപിൽ നീ സമർപ്പിക്ക്. നിന്റെ അകത്തേക്ക് യേശു വന്ന് നിന്നെ ദൈവപൈതലായി മാറ്റുന്നൊരു പകലാണ്. Praise the Lord. രണ്ട് വാക്യങ്ങൾ കൂടെ രക്ഷയ്ക്ക് വേണ്ടി തരാം. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത് വാക്യം. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത് വാക്യം വായിച്ചോളൂ.
യേശുവിനെ കൈക്കൊണ്ട് അവിടുത്തെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും
യേശുവിനെ കൈക്കൊണ്ട് അവിടത്തെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ആ
ദൈവമക്കളാകുവാൻ അവിടുന്ന് അധികാരം കൊടുത്തു.
കണ്ടോ, യേശുവിനെ കൈക്കൊണ്ട് അവിടുത്തെ നാമത്തിൽ വിശ്വസിക്കുന്ന സകല മനുഷ്യർക്കും, അത് ആണും പെണ്ണും വ്യത്യാസമില്ല, ജാതി വർഗ വർണ്ണ കുല ഹീനവും സ്തോത്രം ചെയ്യുന്നു നികൃഷ്ടവും ലോകത്തിൽ ഏതുമല്ലാത്തതും വിദ്യാവിഹീനരും വിദ്യാസമ്പന്നരും ആർക്കും എല്ലാ മനുഷ്യർക്കും ദൈവം അധികാരം കൊടുത്തു. യേശുവിനെ കൈക്കൊള്ളുക, അവിടുത്തെ നാമത്തിൽ വിശ്വസിക്കുക, അങ്ങനെ ദൈവത്തിന്റെ മകനാകുക.
പ്രൈം മിനിസ്റ്ററുടെ മകനെന്നൊക്കെ പറയുമ്പോൾ എന്തൊരു പവറായിരിക്കും അല്ലേ? മുഖ്യമന്ത്രിയുടെ മകനെന്ന് പറയുമ്പോൾ എന്തൊരു പവറായിരിക്കും അല്ലേ? നമ്മുടെ രാഷ്ട്രപിതാവിന്റെ മകനെന്ന് പറയുമ്പോൾ എന്തൊരു പവറായിരിക്കും അല്ലേ? കളക്ടറുടെ മകനെന്ന് പറയുമ്പോൾ എന്ത് പവറായിരിക്കും? എന്തിനേറെ പറയുന്നു, ഇവിടുത്തെ ഭരണാധികാരികളുടെ മക്കൾക്ക് ഇത്രയും പവറുണ്ടെങ്കിൽ അണ്ഡഘടാകത്തെ നിർമ്മിച്ച, ഭൂഗോളത്തെ നിർമ്മിച്ച, പ്രപഞ്ചത്തെ ഉണ്ടാക്കിയ, ഗാലക്സികളെ നിർമ്മിച്ച, നക്ഷത്രങ്ങളെ ഉണ്ടാക്കിയ, സൂര്യനെയും ചന്ദ്രനെ നിർഷ്ടി ഉണ്ടാക്കിയ, ഒരു വാക്കുകൊണ്ട് സകലത്തെയും വിളിച്ചു വരുത്തിയ, മൃഗജാലങ്ങളെയും സസ്യാദികളെയും പർവ്വജാലങ്ങളെയും സകലത്തെയും ഉണ്ടാക്കിയ മഹാദൈവത്തിന്റെ മകനായി മകളായി മാറുവാൻ ഒറ്റ വിശ്വാസം മതിയെങ്കിൽ ഇതിലപ്പുറം ഭാഗ്യം എവിടെ കിട്ടും? തിരികൊളുത്തണ്ട, വെടിപൊട്ടിക്കണ്ട, മല കയറണ്ട, കാശ് കൊടുക്കണ്ട, ഒരു പൈസയും കൊടുക്കണ്ട, സൗജന്യമായി കർത്താവേ ഞാനങ്ങ് വിശ്വസിക്കുന്നു എന്ന് പറ. ഇന്ന് നിന്റെ രക്ഷയുടെ ദിവസമാണ്.